ലാസ്റ്റ് ഒരു രണ്ട് മണിക്കൂറുണ്ടല്ലോ കണ്ണടച്ചിരുന്ന മന്ത്രമൊക്കെ ചൊല്ലി ആ ദീക്ഷയൊക്കെ ഏറ്റുവാങ്ങാൻ നേരത്ത് പക്ക മെഡിറ്റേഷൻ. രാജപ്രൗഢിയിലാണ് ഭഗവാൻ ഇരിക്കണത്. ഏറ്റുമാനൂർ അഘോരമൂർത്തി ഏഴര പൊന്നാനയോടുകൂടി. അതുപോലെ ഒരു ക്ഷേത്രവും അങ്ങനെ ഒരു കാര്യവും എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങുമില്ല എന്നാണ്. നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, അതായത് ശിവരാത്രി വ്രതത്തെക്കുറിച്ച്. അപ്പോൾ ഏത് ഭക്ഷണം കഴിക്കാം, എങ്ങനെയാണ് നമ്മൾ ശിവരാത്രിക്ക് വ്രതം എടുക്കേണ്ടതെന്നൊക്കെയാണ് ഞാനന്ന് പറഞ്ഞത്. അപ്പോൾ കുറേ പേരതിന് നല്ല റെസ്പോൺസ് ഉണ്ടായി. കുറേ പേര് എന്നെ ഡയറക്റ്റായിട്ട് എൻ്റെ നമ്പർ അറിയാവുന്നവർ കുറേ പേര് എന്നെ വിളിച്ചു ചോദിച്ചു. അല്ലാതെ തന്നെ അതിൽ തന്നെ കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. അതായത് ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്, ഏത് ടൈം മുതലാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ ചിലർ പകൽ ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. പകൽ ഉറങ്ങിപ്പോയത് കുഴപ്പമില്ല, എല്ലാം ഭഗവാൻ കാണുന്നുണ്ടല്ലോ. അതായത് വൈകിട്ടത്തെ യാമപൂജയ്ക്ക് ശേഷം ഉറങ്ങാതിരുന്നാൽ മതി, ഉറക്കമുളയ്ക്കണം, അതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ കുറേ പേര്, അതായത് ഈ വീഡിയോ കണ്ടവരെല്ലാം തന്നെ ശിവരാത്രിക്ക് വ്രതം എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവരാണേലും അവരുടെ പ്രാർത്ഥനയൊക്കെ ഈശ്വരൻ കേൾക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് തന്നെ നമുക്ക് പോകാം. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയിട്ടാണ് ശിവരാത്രി പൂജയിൽ പങ്കെടുത്തിട്ടാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചത്. പക്ഷെ നമ്മളെല്ലാം പോകാനായിട്ട് ആഗ്രഹിക്കുന്ന പല ക്ഷേത്രങ്ങളുണ്ട്, പല സ്ഥലങ്ങളുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞാൽ കുറേ പേര് പറഞ്ഞു നമ്മുടെ isha, കോയമ്പത്തൂരുള്ള isha Adiyogi സദ്ഗുരു കേട്ടിട്ടില്ലേ? ഇന്ത്യയിലെ പല സംസ്ഥാനത്തിലുള്ള ആൾക്കാരും പങ്കെടുക്കുന്നൊരു സ്ഥലമാണ് isha, അതായത് Adiyogi കോയമ്പത്തൂരുള്ള. കാരണം അവിടുത്തെ പരിപാടികളും അവിടുത്തെ കാര്യങ്ങളും ഒക്കെ സദ്ഗുരു പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് കേട്ടിരിക്കാൻ തന്നെ ഭയങ്കര രസമാണ്. കാരണം ദൂരെ നിന്ന് തന്നെ നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ദൂരെ നിന്ന് തന്നെ ആ ശിവൻ്റെ ആ രൂപം കാണുമ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ അല്ല നമ്മൾ പുറത്ത് വിളിച്ചു പോവും, ഭഗവാനേ എന്ന് വിളിച്ചു പോവും. അതുപോലെയാണ് അവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ആ ഒരു രീതിയിലാണ്. പിന്നെ വൈകിട്ടാകുന്ന നേരത്ത് ഓരോ രാവിലെ തൊട്ട് ഓരോ കൾച്ചറൽ പ്രോഗ്രാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും വൈകിട്ടൊരു ലൈറ്റിങ് പരിപാടിയൊക്കെ ഉണ്ട്. ആദ്യം ആദ്യം ഇങ്ങനെ ഒരു നീല, പിന്നെ ഭഗവാന്റെ കമ്മലിങ്ങനെ കാണിക്കും. ചില സമയത്ത് ബാക്കിൽ ഇടിമിന്നലും കൂടി ഉണ്ടാവും. അതൊരു ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ. അപ്പം പറ്റുന്നവരൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ ശ്രമിക്കേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ കോയമ്പത്തൂരുള്ള isha Adiyogi സദ്ഗുരു. അതുപോലെ തന്നെ വൈകിട്ട് ഇവർക്കായിട്ട് മന്ത്രത്താൽ ദീക്ഷയൊക്കെ കൊടുക്കും. അതൊക്കെ അവർ ലൈവ് ഇടുന്നുണ്ട്, കുറേ പേരത് കണ്ട് കാണും. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ശിവരാത്രിയായിട്ടനുബന്ധിച്ച് വരുന്നതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്ന ഒരു സ്ഥലമാണ് isha. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വൈകിട്ട് അവസാനത്തെ ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ കുറേ മന്ത്രങ്ങളിങ്ങനെ ചൊല്ലുന്നതായിട്ടാണ്, അതായത് ശിവൻ്റെ തന്നെ അഷ്ടോത്തരം ഉൾപ്പെടെ. ശരിക്കും പറഞ്ഞാൽ അതൊരു മെഡിറ്റേഷനാണ്. ലാസ്റ്റ് ഒരു രണ്ട് മണിക്കൂറുണ്ടല്ലോ കണ്ണടച്ചിരുന്ന ആ മന്ത്രമൊക്കെ ചൊല്ലി ആ ദീക്ഷയൊക്കെ ഏറ്റുവാങ്ങാൻ നേരത്ത് പക്ക മെഡിറ്റേഷൻ. അതാണ് ശരിക്കും നമ്മുടെ ക്ഷേത്രങ്ങളിൽ അതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള ശിവരാത്രി ദിനത്തിൽ രാത്രിയിൽ എല്ലാവരും കൂടിയിരുന്ന് ഒരാൾ പറഞ്ഞു കൊടുക്കുക, അതായത് അഷ്ടോത്തരം തന്നെയാണേലും ചൊല്ലിക്കൊടുക്കുക. എല്ലാവരും കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിച്ച് വൈ രാവിലത്തെ, അതായത് രാവിലെ തുടങ്ങുന്ന യാമപൂജ, നാലാമത്തെ യാമപൂജ കണ്ട് തൊഴാൻ നേരത്തെ ഒരു അനുഭൂതി ഉണ്ടാവും മനസ്സിൽ. ശരിക്കും ആ രണ്ട് മണിക്കൂറല്ല ഒന്നര മണിക്കൂർ നമ്മൾ കണ്ണടച്ചിരുന്ന് ഭഗവാനെ ഒന്നും അറിയില്ലേലും ഓം നമഃ ശിവായ ജപിച്ചിരുന്നാലുണ്ടല്ലോ, അതിൽ പരം വേറെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് പോകാൻ പറ്റിയില്ല, കുറേ പേർക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അതായത് അവരുടെയൊക്കെ തിരക്ക് കൊണ്ടും ഇത്രയും ദൂരം ഉള്ള സ്ഥലം ഉള്ളതുകൊണ്ടാണ്. പക്ഷെ നമുക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് കേരളത്തിലെ തന്നെ, എനിക്ക് പറയാനായിട്ട് ഇപ്പം ഞാൻ കോട്ടയം ജില്ലയിലാണ്. കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ശിവക്ഷേത്രം എന്ന് പറയാനായിട്ട് എനിക്ക് പറയാനുള്ളത് ഏറ്റുമാനൂരപ്പനാണ്. അതായത് രാജപ്രൗഢിയിലാണ് ഭഗവാൻ ഇരിക്കണത്. ഏറ്റുമാനൂർ അഘോരമൂർത്തി. ഇപ്പം ഇന്നലെ കൊടിയേറി. തന്ത്രി കണ്ഠര് രാജീവരുടെയും മകൻ ബ്രഹ്മദത്തനാണ് കൊടിയേറ്റി. എന്താ രസം ആ പൂജ കാണാൻ തന്നെ, എന്താ രസമെന്നറിയോ? ഭയങ്കര അധികം, അതായത് അവിടുത്തെ ചിട്ടവട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര കറക്റ്റായിട്ടാണ് പോകുന്നത്. അതാണ് അത്രയും ഇതായിട്ട്. അതായത് അതായത് ഏറ്റുമാനൂർ ഭഗവാൻ ഇരിക്കുന്നത് രാവിലെ അഘോരമൂർത്തിയായിട്ടാണ്, ഉച്ചയ്ക്ക് ശരഭമൂർത്തിയായിട്ടാണ് ഇരിക്കുക, വൈകിട്ട് അർദ്ധനാരീശ്വരനുമായിട്ടാണ് ഇരിക്കുന്നതെന്നാണ് സങ്കല്പം. അങ്ങനെയാണ് അവിടുത്തെ പൂജ കഴിച്ചു പോണത്. അപ്പം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പോയി തൊഴേണ്ട ഒരു ക്ഷേത്രമാണ് ഏറ്റുമാനൂർ. ഏറ്റുമാനൂരപ്പൻ തന്നെ എന്ന് പറയാം നമുക്ക്. ഞങ്ങളെല്ലാവരും അങ്ങനെ വിളിക്കുക, എൻ്റെ ഏറ്റുമാനൂരപ്പ. അപ്പം അങ്ങനെയുള്ളൊരു ക്ഷേത്രം നമുക്കുണ്ട് കേരളത്തിൽ. കുറേ ക്ഷേത്രമുണ്ട്, വടക്കുന്നാഥനൊക്കെ ഉണ്ടെങ്കിൽ പോലും അതായത് ഒരു പാട്ട് തന്നെയുണ്ട്, എട്ടു തൃപ്പാലരും മുട്ടുകുത്തിത്തൊഴും ഏറ്റുമാനൂരുദ്രമൂർത്തെ എന്ന് പറഞ്ഞിട്ട്. അതിങ്ങനെയാണ് പാടുന്നത്, എനിക്ക് പറയാനായിട്ട്. എട്ടു തൃപ്പാലരും മുട്ടുകുത്തിത്തൊഴും ഏറ്റുമാനൂരുദ്രമൂർത്തേ. പഴയ പാട്ടാണ്, ദാസേട്ടൻ പാടിയ പാട്ടാണ്. പണ്ടൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ വെക്കുന്നൊരു പാട്ടാണ്. അതിൽ തന്നെ ഒരു ഭയങ്കര ഒരു വരിയുണ്ട്, മണ്ഡന മണ്ഡപത്തോടെ നീ ആസ്ഥാന മണ്ഡപത്തിൽ വരും നേരം. അതായത് ആസ്ഥാന മണ്ഡപത്തിൽ ഉത്സവം തുടങ്ങി ആസ്ഥാന മണ്ഡപത്തിൽ ഭഗവാൻ വന്നിരിക്കുന്ന ഒരു രാജപ്രൗഢിയോടുകൂടിയൊരു കാഴ്ച തന്നെയുണ്ട്. അത് അതൊന്ന് കണ്ടു തൊഴുതാലുണ്ടല്ലോ. അപ്പം അതിനോടൊപ്പം തന്നെ ഏഴര പൊന്നാനയും അതിൻ്റെ ഒരു അടുത്ത, അതായത് ഏഴര പൊന്നാന ഒരു ദർശനമുണ്ട്. അത് ആ പാട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ഒരു പാട്ട്, ഇപ്പം ഞാൻ പാടിയ പാട്ടിൽ തന്നെ ഒരു ഏഴര പൊന്നാന ആനയിക്കും നിന്നെ ഏഴിരുലകും നമിപ്പൂ, നിന്നെ ഏഴിരുലകും നമിപ്പൂ. ശരിക്കും പറഞ്ഞാൽ എല്ലാ ഉലകത്തിലുള്ള ആൾക്കാരും നമിക്കുന്നൊരു സമയമാണ് ഏഴര പൊന്നാനയോടുകൂടി. അതുപോലെ ഒരു ക്ഷേത്രവും അങ്ങനെ ഒരു കാര്യവും എനിക്ക് തോന്നുന്നു ഇവിടെ എങ്ങുമില്ല എന്നാണ്. ഏഴര പൊന്നാനയോടുകൂടി ഏറ്റുമാനൂരപ്പൻ എഴുന്നള്ളി വരുന്നതും അതുപോലെ തന്നെ ആസ്ഥാന മണ്ഡപത്തിലിരുന്ന് ഒരു വലിയ കാണിക്കയായിട്ട് സമർപ്പിക്കുന്നതും ചെയ്യുന്നൊരു ചടങ്ങ് വേറെ എങ്ങുമില്ല. അത്രയും അടിപൊളിയായിട്ടാണ് ഏറ്റുമാനൂരപ്പൻ അവിടെ ഇരിക്കണത്. ഉത്സവം തുടങ്ങി. അപ്പം പറ്റുന്നവരൊക്കെ പോകാൻ ശ്രമിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഗൃഹത്തിൽ ചെറിയ ചെറിയ സാമ്പത്തിക പ്രശ്നങ്ങൾ, പൈസയുടെ റോളിങ്ങുകൾ, രോഗപീഠ, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പോയി കൂവളത്തില കൊണ്ടുള്ള കൂവളത്ത് മാല വാങ്ങുക. എന്നിട്ട് ഭഗവാന് സമർപ്പിക്കുക. എന്നിട്ട് അവിടെ ക്ഷേത്രത്തിലെ തന്നെ പൂജാരിയോട് പറഞ്ഞാൽ അത് പൂജിച്ചിങ്ങ് തരും, സമർപ്പിച്ചത് പൂജിച്ചിങ്ങ് തരും. അതുകൊണ്ട് വീട്ടിൽ വെക്കുക നമ്മൾ. അതായത് ഭഗവാന് സമർപ്പിച്ച കൂവളത്ത്, അതായത് ചാർത്തിയ കൂവളത്ത് മാല നമുക്കായിട്ട് തരും. അതുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ രോഗപീഠ അതുപോലെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാവും. അപ്പം പറ്റുന്നവരൊക്കെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് അല്ലെങ്കിൽ അത് കഴിഞ്ഞാണേലും പോകാൻ ശ്രമിക്കുക. ഭയങ്കര പരിപാടിയാണ്. അതായത് രാജപ്രൗഢിയിലിരിക്കുന്ന നമ്മുടെ ഏറ്റുമാനൂരപ്പനെ ഒന്ന് കണ്ട് തൊഴാൻ പറ്റിയാൽ അതിലും വലിയ കാര്യങ്ങളില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരു പ്രാവശ്യമെങ്കിലും പോയി നിങ്ങൾ നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് നിങ്ങൾ നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് തന്നെ കമൻറ്റിലൂടെ തന്നെ ചോദിക്കാവുന്നതാണ്, ഞാൻ പറയാം. പിന്നെ നമ്പർ ഞാൻ അത് കഴിഞ്ഞ് തരാം.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പം നമ്മൾ Adiyogi യിൽ പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ isha യിൽ സദ്ഗുരുവിനെ ഒന്നും കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. നമ്മുടെ ഏറ്റുമാനൂരപ്പനെ കൊണ്ട് തൊഴുന്നതിൽ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ശിവരാത്രിക്ക് മിസ്സായി പോയൊരു ചിലർക്ക് എടുക്കാൻ പറ്റാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റുമാനൂരപ്പനെ പോയി കാണുക. മാക്സിമം നമ്മൾ ആ ഏഴരപ്പൊന്നാന ദർശനത്തിൻ്റെ അന്ന് പോവുകയാണെങ്കിൽ അതിലും വലിയ ഭാഗ്യമൊന്നുമില്ല. അപ്പോൾ അന്ന് പോയി ഭഗവാനെ ആസ്ഥാന മണ്ഡപത്തിൽ പോയി ഒന്ന് തൊഴുത് ഒരു വലിയ കാണിക്ക, നമ്മുടെ ഉള്ള ഒരു രൂപയെങ്കിൽ ഒരു രൂപ അതിൽ സമർപ്പിക്കുക. നമുക്കത്ര പറയാനുള്ളൂ. അല്ലാതെ ആയിരം രൂപ അഞ്ഞൂറ് രൂപ അതൊന്നും വേണ്ട. നമുക്ക് നമ്മുടെ കയ്യിലെന്താണ്, ഭഗവാൻ എല്ലാ കാര്യവും അറിയാം. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ ഭഗവാനെ, എനിക്കിതേ സമർപ്പിക്കാനുള്ളൂ. അടുത്ത വർഷം ഭഗവാൻ ഒന്ന് അനുഗ്രഹിച്ച് എല്ലാ കാര്യങ്ങളും ഒന്ന് റെഡിയായി വരികയാണെങ്കിൽ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവർ പറയുന്ന പോലെ ഓരോ ആൾക്കാർ പറയും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയൂലേ. അത് ഇന്ന പോലെ പൈസ കയ്യിലില്ലായിരിക്കും, അപ്പോഴായിരിക്കും ആയിരം രൂപയുടെ വഴിപാട് പറയണത്. അതൊന്നും വേണ്ട. ഭഗവാൻ എന്താ പറയണത്? ഒരു ജലധാര സമർപ്പിക്കുക, നമ്മളത്ര പറയുന്നുള്ളൂ. ഭഗവാന്റെ തലയിൽ ജലധാരയായിട്ട് വരുമ്പം കൂളാവും, നമ്മളും കൂളാവും, അതല്ലേ? അപ്പം അതുകൊണ്ടാണ് ഞാനതാ പറയാറുള്ളത്, ഭഗവാന് ജലധാര സമർപ്പിക്കുന്നതിനകത്ത് അതിനും മേളിലേക്ക് വേറെ കാര്യങ്ങളില്ല. ഓരോ ക്ഷേത്രത്തിൽ പതിനഞ്ച് രൂപയായിരിക്കും, ഇരുപത് രൂപയ്ക്ക്, മുപ്പത് രൂപയ്ക്ക്, അമ്പത് രൂപ, അതിൻ്റെ അപ്പുറത്തേക്കില്ല. അമ്പത് രൂപ വരെയാണ് മാക്സിമം ജലധാര. അത് കഴിക്കുക. എന്തെങ്കിലും ഇപ്പം ചിലർക്കൊക്കെ തലവേദനയൊക്കെ പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഇതുപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ ഓരോ ഇതുണ്ട് എങ്കിലും വലിയ വലിയ വ്യത്യാസങ്ങളില്ല. എന്നാലും ശിവന് നമ്മൾ ധാര കഴിക്കുന്ന വലിയൊരു കാര്യമാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുക. ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യുക. ഒരു കാര്യം പറഞ്ഞുള്ളൂ, അല്ലെങ്കിൽ വേറൊരു ഒന്നെങ്കിൽ കൂവളത്ത് മാല സമർപ്പിച്ച് അങ്ങനെയുള്ള സാമ്പത്തിക പ്രശ്നങ്ങളോ അങ്ങനെ രോഗപീഠ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡിയാക്കുക. അല്ലാതെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ചെയ്യണം, തലവേദന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അപ്പം നമ്മൾ ഒരു ജലധാര അങ്ങ് സമർപ്പിക്കുക, കഴിക്കുക. ഏതെങ്കിലും നിങ്ങളുടെ അത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ശിവൻ്റെ ക്ഷേത്രത്തിലാണേലും ആ ജലധാര നടത്തുന്ന സമയത്ത് നമ്മുടെ പേരിൽ ഇത് ചെയ്ത് ചെയ്യുന്നത് കണ്ടു തൊഴാൻ പറ്റുമെങ്കിൽ അതിലും വലിയ കാര്യങ്ങളില്ല. കാരണം അഷ്ടോത്തരത്തോടു കൂടി ചൊല്ലി, അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുത്തെ തിരുമേനി എങ്ങനെയാണെന്ന് വെച്ചാൽ ചൊല്ലുന്ന നമുക്കറിയില്ല. ചിലപ്പോൾ ഓം നമഃ ശിവായ മാത്രമായിരിക്കും. അപ്പം അത് കൊണ്ട് ഭഗവാന്റെ തലയിൽ നമ്മുടേതായ രീതിയിൽ, അതായത് നമ്മുടെ പേര് നാളും പറഞ്ഞ് ഒരു ജലധാര സമർപ്പിക്കുന്നത് കണ്ടു തൊഴുത് അനുഗ്രഹം മേടിക്കുന്നതിനേക്കാളും വലിയ കാര്യങ്ങളൊന്നുമില്ല.
അപ്പം വേറൊന്നുമില്ല, ഇതാണ്. അപ്പം ഞാൻ ഇനി ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പോകുന്ന, എനിക്ക് പറ്റുവാണെങ്കിൽ ഞാൻ പോയി അവിടെ നിന്ന് ഒരു വീഡിയോ കൂടി നിങ്ങൾക്ക് ഇടാം. ഐതിഹ്യം അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അത് അടുത്തുള്ള വീഡിയോയിൽ നമുക്ക് നോക്കാം. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇനിയുള്ള ദിവസങ്ങളൊക്കെ നന്നായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പം വേറൊന്നുമില്ല, ബൈ ഫ്രം ജീവേഷ്. എല്ലാവരും വീഡിയോ കാണുക, പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് ഇത് ഏതെങ്കിലും ഒരാൾ കണ്ടിട്ട് അവർ പോയി അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരിതുണ്ടാവൂലേ, അനുഗ്രഹം തന്നെയല്ലേ അവർക്ക്. നമ്മുടെ ഒരു വാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് അവർ പോയി അത് ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും നല്ല വരിക എന്ന് പറയാൻ നേരത്ത് നമുക്കും ഒരു സന്തോഷം. അപ്പോൾ പറയാലോ, നിങ്ങൾ അയച്ചു തന്ന ആ വീഡിയോ അല്ലെങ്കിൽ ഞാൻ കേട്ടോണ്ടാണ് ഇത് ചെയ്തിട്ടിത് റെഡിയായത് കേട്ടോ എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മളെയും കൂടെ അനുഗ്രഹിക്കും. അപ്പോൾ വേറൊന്നുമില്ല, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പം നമസ്കാരം, ജീവേഷ് തിരുമേനി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.